കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച കണ്ണൂർ കുറവ സ്വദേശി അനീഷ് കുമാറിന്റെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം 8 മണിയോടെ വീട്ടിലെത്തിച്ച് പൊതുദർശനത്തിന് ശേഷം 11 മണിക്ക് പയ്യാമ്പലത്ത് സംസ്കരിക്കും. ഇപ്പോൾ സന്തോഷ് അവിടെ നിന്നും ചേരുന്നുണ്ട്. സന്തോഷ്, മൃതദേഹം ആംബുലൻസിൽ നിന്നും എടുക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
പ്രിയ, കുവൈത്തിൽ തീപിടുത്തത്തിൽ മരിച്ച കണ്ണൂർ സ്വദേശിയായിട്ടുള്ള കുറുവ സ്വദേശി അനീഷ് കുമാറിൻ്റെ മൃതദേഹമാണ് ഇപ്പോൾ പൊതുദർശനത്തിനായി ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഈ വീടിന് സമീപം തന്നെയുള്ള കരാറിനകം ബാങ്ക് പരിസരത്താണ് പൊതുദർശനം നടക്കുന്നത്. ഇപ്പോൾ ആംബുലൻസിൽ മൃതദേഹം ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. പൊതുദർശനത്തിനായി മൃതദേഹം പുറത്തേക്ക് ഇറക്കുന്നതിനായിട്ടുള്ള തയ്യാറെടുപ്പാണ് നടക്കുന്നത്. ഇന്നലെ വൈകുന്നേരം 6:45 കൂടിയാണ് ആംബുലൻസിൽ മൃതദേഹം കണ്ണൂരിൽ എത്തിയത്. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ ഇന്നലെ മൃതദേഹം സൂക്ഷിച്ചതിന് ശേഷം രാവിലെ ഇപ്പോൾ പൊതുദർശനത്തിനായി ഇവിടേക്ക് എത്തിച്ചിരിക്കുകയാണ്. 10 മണിവരെയാണ് ഇവിടെ പൊതുദർശനം നിശ്ചയിച്ചിട്ടുള്ളത്. ഈ കരാറിനകം ബാങ്ക് പരിസരത്ത് 10 മണിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ അടുത്ത ബന്ധുക്കൾക്കും അടുത്തുള്ളവർക്കുമെല്ലാം തന്നെ അനീഷ് കുമാറിനെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം 11 മണിയോടുകൂടി പയ്യാമ്പലത്ത് മൃതദേഹം സംസ്കരിക്കും എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അനീഷ് കുമാർ വ്യാഴാഴ്ച വൈകിട്ടോടെ കുവൈത്തിൽ തന്നെയുള്ള അനീഷിൻ്റെ സഹോദരൻ അജിത് കുമാറാണ് അനീഷ് മരിച്ച വിവരം ബന്ധുക്കളെ അറിയിക്കുന്നത്. അവധിക്ക് ശേഷം കഴിഞ്ഞ 16-നാണ് അനീഷ് തിരിച്ചു പോയത്. 25 വർഷമായി പ്രവാസ ജീവിതം നയിക്കുകയാണ് ഈ അനീഷ്. പ്രവാസം മതിയാക്കി തിരിച്ചു വരാനുള്ള തീരുമാനമെടുത്തിരുന്നു. ആ തീരുമാനവുമായാണ് അവസാനം അവധിക്ക് വന്നതിന് ശേഷം തിരിച്ച് കുവൈറ്റിലേക്ക് പോയത്. വലിയ ഒരു അനീഷ് കുമാറിൻ്റെ ദുഃഖം കുടുംബത്തിനും അതോടൊപ്പം തന്നെ ഈ നാട്ടിലും വലിയ ഒരു ഹൃദയഭേദകമായ ഒരു വാർത്തയായി തന്നെയാണ് എത്തിയത്. വലിയ ഒരു ദുഃഖത്തിലാണ് ഈ പ്രദേശവാസികളെല്ലാം ഉള്ളവർ. ഒരു പ്രവാസ ജീവിതം മതിയാക്കി തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനിടെയാണ് ഈ തീപിടുത്തത്തിൽ അനീഷ് കുമാറിന് ജീവൻ നഷ്ടമായത്. അതിൻ്റെ ഒരു വൈകാരികമായ ഒരു അവസ്ഥയിൽ തന്നെയാണ് ബന്ധുക്കളും അതോടൊപ്പം തന്നെ പ്രദേശവാസികളും എല്ലാം തന്നെ ഉള്ളത്. ഇപ്പോൾ അനീഷ് കുമാറിൻ്റെ മൃതദേഹം ഇപ്പോൾ പൊതുദർശനത്തിനായി ഇവിടെ കരാറിനകം ബാങ്ക് പരിസരത്ത് എത്തിച്ചിരിക്കുകയാണ്. പൊതുദർശനം ഇപ്പോൾ തന്നെ ആരംഭിക്കും. 2 മണിക്കൂർ നേരത്തോളം, ഏതാണ്ട് 10 മണിയോടുകൂടി ഇവിടെ പൊതുദർശനം 10 മണി വരെ ഈ ബാങ്ക് പരിസരത്ത് പൊതുദർശനം നിശ്ചയിച്ചിരിക്കുകയാണ്. അതിനുശേഷം വീട്ടിലേക്ക് ഈ പൊതുദർശനം തന്നെയാണ് അനീഷ് കുമാറിൻ്റെ വീട്. വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോവുകയും അവിടെ വീട്ടിൽ ബന്ധുക്കൾക്കെല്ലാം കാണാനുള്ള അവസരമൊരുക്കുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും പയ്യാമ്പലത്ത് 11 മണിയോടുകൂടി.
ശരി. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച കണ്ണൂർ സ്വദേശി അനീഷിന്റെ സംസ്കാരം ഇന്ന് നടക്കും. പൊതുദർശനത്തിനായി മൃതദേഹം എത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം സംസ്കാര ചടങ്ങുകൾ നടക്കും. അതിന്റെ വിവരങ്ങളാണ് സന്തോഷ് നൽകിയത്.